സുനിഷ അയലൂരുണ്ട് തിരുവനന്തപുരത്ത്. സുനിഷ അയലൂർ, തിരുവനന്തപുരത്തെ mock drill അവസാനിക്കാറായോ?
സുജയ, തിരുവനന്തപുരത്തെ mock drill ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിലായി ഏതായാലും mock drill നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി ഏതൊക്കെ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാം എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ സിവിൽ ഡിഫൻസ് mock drill ആണ് നടക്കുന്നത്. സാധാരണ രീതിയിൽ യുദ്ധ സാഹചര്യമുണ്ടായാൽ, യുദ്ധസമാനമായ സാഹചര്യമുണ്ടായാൽ എങ്ങനെ ജനങ്ങൾക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും, ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ ആദ്യഘട്ടം എന്നോണം എടുക്കണമെന്നുള്ളത് തന്നെയാണ്. അതിന്റെ ക്രമീകരണങ്ങൾ തന്നെയാണ് പലയിടങ്ങളിൽ ഇപ്പോൾ തന്നെ കലക്ടറേറ്റിലും മറ്റ് ഓഫീസുകളിൽ ഒപ്പം തന്നെ വീടുകളിലൊക്കെ തന്നെയും ഈ സൈറൺ ലഭിച്ച ഉടനെ തന്നെ അവർ നടത്തേണ്ട പ്രതിരോധ നടപടികൾ അല്ലെങ്കിൽ എടുക്കേണ്ട നിർദ്ദേശങ്ങൾ, നേരത്തെ തന്നെ നൽകിയ നിർദ്ദേശങ്ങൾ ഏത് രീതിയിലാണ് തയ്യാറാക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഒപ്പം തന്നെ ഈ വീടുകൾക്കകത്തുള്ളവരോടും ഒപ്പം ഈ മറ്റ് കെട്ടിടങ്ങളിലും ഓഫീസുകളിലും ഒക്കെയുള്ളവരോട് കൃത്യമായ ഒരു സുരക്ഷാ ഇടത്തേക്ക് മാറണമെന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. സുജയ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നോ നാലോ നിലകളിലുള്ള കെട്ടിടമാണെങ്കിൽ പോലും അതിന്റെ ബേസ്മെന്റിലേക്ക് ഓരോരുത്തരും എത്തണം. ഈ സൈറൺ കേട്ട, ഈ അപായ സൂചന സൈറൺ കേട്ട ഉടൻ തന്നെ അത്തരത്തിലുള്ള നടപടികളിലേക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം.
Mock drill എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രവീൺ, എങ്ങനെയാണ് പത്തനംതിട്ടയിൽ ഒരുക്കിയിരിക്കുന്ന ക്രമീകരണങ്ങൾ?
Sujaya, പത്തനംതിട്ടയിലും ഇപ്പോൾ mock drill അത് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഇതാണ് ബ്ലാക്ക് സ്പോട്ടായി കണക്കാക്കിയിരിക്കുന്ന കെട്ടിടം. ഇതിപ്പോൾ കറുത്ത ഷീറ്റുകൾ ഉപയോഗിച്ച് പൂർണ്ണമായും മറച്ചിരിക്കുകയാണ്. അതായത് ഇവിടെയാണ് ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഉദാഹരണമായി കാണിച്ചുകൊണ്ട് അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഈ കെട്ടിടത്തിലേക്ക് വ്യോമാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു mock drill ആണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് കാണാം, ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഈ കെട്ടിടത്തിന് സമാന്തരമായി സുരക്ഷ ഒരുക്കിക്കൊണ്ട് മറുവശത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ജീവനക്കാരെല്ലാം ഈ കളക്ട്രേറ്റിലെ എല്ലാ മുറികളിലും ആ ലൈറ്റുകൾ പൂർണ്ണമായും അണച്ച് അവർ അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഇവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. അതായത് പെട്ടെന്ന് ഒരു ആക്രമണം ഉണ്ടായാൽ നാമൊക്കെ എങ്ങനെയുള്ള സുരക്ഷാ സംവിധാനങ്ങളായിരിക്കണം നടപ്പാക്കേണ്ടത്, ഒരു മുറിക്കുള്ളിൽ നമുക്ക് അത്രയും സുരക്ഷിതത്തോടു കൂടി എങ്ങനെ ഇരിക്കാൻ സാധിക്കും, അതായത് പുറത്തേക്ക് പ്രകാശം പോകത്തക്ക രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ഇത് ഈ കെട്ടിടത്തിലേക്ക് ആക്രമണം ഉണ്ടാകും എന്ന് കരുതി അതിനെ തടയുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട കളക്ടറേറ്റിലാണ്. പത്തനംതിട്ട ജില്ലയിൽ 7 ഇടങ്ങളിലാണ്.
ഓക്കെ, റിനു ശ്രീധറിലേക്ക് കൂടി പോകാം. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ 24 മിനിറ്റ് ആയിരിക്കുകയാണ്. എങ്ങനെയാണ് air raids and black outs? വ്യോമാക്രമണ സാധ്യതയാണ് എയർ റെയ്ഡ് എന്ന് പറയുന്നത്. വ്യോമാക്രമണ സാധ്യത സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടിയാൽ ഉടൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഡ്രൈവ്, അതല്ലേ ഈ മോക്ക് ഡ്രില്ലിലൂടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? റിനു ശ്രീധർ.
തീർച്ചയായും സുജയ, അടിയന്തര ഘട്ടം വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കണം ഇടപെടേണ്ടത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും അതുപോലെ തന്നെ നേവി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ കാണിച്ചത്. മെഡിക്കൽ സംഘം ഉൾപ്പെടെ ഇവിടെ എത്തി ഏകദേശം 3 തവണ 30 സെക്കൻഡ് വീതം സൈറൻ മുഴങ്ങുന്നു വികാസ് ഭവനിൽ. അപ്പോഴേക്കും ആംബുലൻസും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ യൂണിറ്റുകളും പോലീസും ഇവിടേക്ക് പാഞ്ഞെത്തുന്നു. തുടർന്ന് ഇവിടെ നിന്ന് അപകടം പറ്റിയവരെ ആംബുലൻസിലേക്കും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലേക്കും കയറ്റുന്നു. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അതിനു വേണ്ടിയിട്ടുള്ള നേതൃത്വം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെ അതിനെ നേരിടണം എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്ന ഈ മോക്ക് ഡ്രില്ലിലൂടെ പ്രാദേശിക മേഖലകളിൽ അടക്കം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ വിവിധ സ്കൂളുകളിലും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളിലും അടക്കം ഇത്തരത്തിലുള്ള mock drill സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വികാസ് ഭവനിൽ നിയമസഭയ്ക്ക് തൊട്ടിപ്പുറത്ത് വിവിധ സർക്കാർ ഓഫീസുകൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ, അതായത് അപകട അപായ സൂചന ഇല്ല അല്ലെങ്കിൽ അപായം ഇല്ല എന്നുള്ളത് കാണിച്ചുകൊണ്ടുള്ള 30 സെക്കൻഡ് സൈറനും മുഴങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം ജീവനക്കാരെല്ലാം തിരികെ ഈ ഓഫീസുകളിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം. ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിന്ന് തിരികെ പിൻവാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് കാണാൻ കഴിയുക.
ഓക്കെ, മോക്ക് ഡ്രില്ലിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ് റിനോ ശ്രീധർ.
സുജയ.
നമുക്ക് TV പ്രസാദിലേക്ക് കൂടി പോകാം. TV Prasad, രാജ്യത്താകെ 244 ജില്ലകളിലാണ് ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ, വ്യോമാക്രമണ ഭീഷണി ഉണ്ടായാൽ അടിയന്തര സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു സിവിൽ ഡിഫൻസ് സംവിധാനം പ്രവർത്തിക്കേണ്ടത് എന്നത് മനസ്സിലാക്കി കൊടുക്കുന്നതിനായിട്ടുള്ള mock drill ഇപ്പോൾ നടക്കുന്നത്. പരിശോധനകൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു പ്രസാദ്?
ആ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് sujaya. sujaya പറഞ്ഞതുപോലെ ഒരു യുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ യുദ്ധസമാന സാഹചര്യമുണ്ടായാൽ എങ്ങനെയായിരിക്കണം ഏറ്റവും കൂടുതൽ ആളുകളുള്ള നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ കാര്യങ്ങൾ ഇടപെടേണ്ടത് എന്നുള്ളതാണ്. അത് ഫയർഫോഴ്സ് ആയാലും പോലീസ് ആയാലും മെഡിക്കൽ ടീമായാലും ഏത് തരത്തിലായിരിക്കണം ആ ഒരു സാഹചര്യത്തെ നേരിടേണ്ടത് എന്നുള്ളതാണ് പ്രധാനമായും ഇതിലൂടെ ചൂണ്ടിക്കാണിച്ചത്. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് പ്രധാനമായും വികാസ് ഭവൻ കേന്ദ്രീകരിച്ചാണ് ഇവിടെ ആ mock drill നടന്നിരിക്കുന്നത്. ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ കെട്ടിടത്തിലാണ് പ്രധാനമായും നടന്നത്. തൊട്ടിപ്പുറമുള്ള കെട്ടിടത്തിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ ഇവിടെ കാഴ്ചക്കാരായി പുറത്തുണ്ട്. ഓരോ ഓഫീസുകൾക്ക് ഓരോ തരത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലാണെങ്കിൽ അലാറം മുഴങ്ങിയത് മുതൽ ജീവനക്കാർ അവരവരുടെ സീറ്റിൽ ഇരിക്കണം എന്ന നിർദ്ദേശമാണ് കിട്ടിയതെങ്കിൽ ഇവിടെയാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ ഒരു വലിയ സംഭവമുണ്ടായാൽ എങ്ങനെയായിരിക്കണം അതിനെ നേരിടേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഡെമോ ആണ് അവതരിപ്പിച്ചത്. ആ സൈറൺ മുഴങ്ങുന്നു, ഫയർഫോഴ്സ് ഓഫീസിൽ നിന്ന് ആ ഫയർ എഞ്ചിനുകൾ വരുന്നു. അതേസമയം തന്നെ പോലീസും ആരോഗ്യ വിഭാഗവും ഉൾപ്പെടെയുള്ള സംഘം ഇവിടേക്ക് എത്തുന്നു. എല്ലാ കാര്യങ്ങളും എങ്ങനെ എത്രത്തോളം സജ്ജമാണ് എന്നുള്ളത് കൂടിയാണ് പ്രധാനമായും ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമായും ഇതിലൂടെ ഉദ്ദേശിക്കുകയും.
ഓക്കെ ഞാനൊന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണ്.
ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ മറ്റു സാഹചര്യത്തിലേക്ക് രാജ്യം നീങ്ങുന്നു.
കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുകയാണ്. മുബഷിർ പി അക്ബർ, 4 മണിക്ക് തുടങ്ങിയതാണ് mock drill. ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു? അവസാനിക്കാറായോ?
ഇതുണ്ടെങ്കിൽ പരിശോധിക്കാൻ വേണ്ടിയാണല്ലോ mock drill നടത്തുന്നത്.
സുജയ, കോഴിക്കോടിനെ സംബന്ധിച്ച് മോക്ക് ഡ്രില്ലിന്റെ സൈറൺ മുഴങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ആശയക്കുഴപ്പമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൈറൺ മുഴങ്ങിയില്ല എന്നുള്ളതായിരുന്നു ഇവിടെയുള്ള നാട്ടുകാർക്ക് തന്നെ. ദാ ഇപ്പോൾ സൈറൺ ശബ്ദം കേൾക്കുന്നുണ്ട്, നമുക്ക് കേൾക്കാൻ സാധിക്കും. അതായത് 4 മണിക്ക് കൃത്യം സൈറൺ മുഴങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ചില ആളുകൾ സൈറൺ കേട്ടതായും ഇവിടെ കൂടിയ ഭൂരിഭാഗം ആളുകളും സൈറൺ കേട്ടില്ല എന്നുള്ളൊരു വിഷയമായിരുന്നു പറഞ്ഞിരുന്നത്. തൊട്ട് പിന്നാലെ മേയറുടെ പ്രതികരണവും വന്നിരുന്നു. ഇതാ ഇപ്പോൾ സൈറൺ മുഴങ്ങുന്ന ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസ് പരിസരത്താണ് നഗരമധ്യത്തിൽ തന്നെ mock drill സജ്ജമാക്കിയിട്ടുള്ളത്. നിരവധി ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ 4-ാം നിലയിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ആളുകളെ കൃത്യം 4 മണിക്ക് തന്നെ mock drill ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറക്കിയിരുന്നു. സൈറൺ മുഴങ്ങാനുള്ളൊരു സാധ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് സൈറൺ ഉണ്ടായില്ല. ഇപ്പോൾ മിനിറ്റുകൾക്കിപ്പുറം ഏകദേശം 4:28 സമയത്താണ്, അതായത് ഈ ഒരു പ്രവർത്തനത്തിന്റെ മോക്ക് ഡ്രില്ലിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴാണ് സൈറൺ മുഴങ്ങിയത് എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകളൊക്കെ തന്നെ അതത് മേഖലകളിലേക്ക് തിരിഞ്ഞു പോകുന്ന കാഴ്ചയാണ്. ഒരു ആശയക്കുഴപ്പം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. മോക്ക് ഡ്രില്ലിന്റെ എല്ലാ മേഖലയിലും mock drill അവസാന ഘട്ടത്തിലേക്ക് അടുത്ത സമയത്താണ് കോഴിക്കോട് ഇവിടെ കൂടിയ ആളുകളൊക്കെ തന്നെ ഈ മോക്ക് ഡ്രില്ലിന്റെ സൈറൺ മുഴങ്ങിയ ശബ്ദം കേട്ടത് എന്നുള്ളതാണ്. എന്തായാലും ജാഗ്രതാ നടപടിയുടെ ഭാഗമായ ഒരു ബോധവൽക്കരണം നൽകാൻ അവസാന ഘട്ടത്തിലാണെങ്കിലും കോർപ്പറേഷൻ ഓഫീസിൽ സജ്ജമാക്കിയ ഒരു മോക്ക് ഡ്രില്ലിലൂടെ സാധിച്ചു എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. സിവിൽ ഡിഫൻസിന്റെയൊക്കെ തന്നെ വോളണ്ടിയർമാർ നേരത്തെ തന്നെ ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഏത് നിലയിലാണ് മാറേണ്ടത്, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള അതത് മേഖലകളിലെ ആളുകൾ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ തന്നെ കൃത്യമായി നൽകിയിരുന്നു എന്നുള്ളതാണ്. സൈറൺ മുഴങ്ങാത്തതിൽ ആദ്യഘട്ടത്തിൽ ആശയക്കുഴപ്പമുണ്ടായെങ്കിലും അവസാനം ആ ഒരു സാങ്കേതിക തകരാറുകളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് അത് മുഴങ്ങി കേട്ടിരിക്കുന്നു. ഇപ്പോൾ മോക്ക് ഡ്രില്ല് കോഴിക്കോടും സമാപിച്ചിരിക്കുന്നു. 8 കേന്ദ്രങ്ങളാണ് ഇന്ന് mock drill കോഴിക്കോട് സംഘടിപ്പിച്ചിരുന്നത്. നഗരമധ്യത്തിൽ കോർപ്പറേഷൻ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഒരു mock drill ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു. ഓഫീസ് ജീവനക്കാർ ഉൾപ്പെടെ ഈ കോർപ്പറേഷൻ ഓഫീസിലേക്ക് എത്തിച്ചേർന്ന ആളുകളൊക്കെ തന്നെ അവരുടെ മേഖലകളിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ജനത്തിരക്കുള്ളൊരു മേഖലയാണിത്. കോഴിക്കോട് ബീച്ചിനോട് ചേർന്നിട്ടുള്ള നഗരമധ്യം നിലനിൽക്കുന്ന ബീച്ചിന്റെ മുൻവശത്ത് തന്നെയാണ് കോർപ്പറേഷൻ ഓഫീസ് കെട്ടിടം, നമുക്കറിയാം. അവിടെ വെച്ച് അതുകൊണ്ട് തന്നെയാണ് mock drill ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും. ഈ മേഖലയിൽ mock drill നടത്തുന്നതറിഞ്ഞ നിരവധി ആളുകളും ബീച്ചിലൊക്കെ തന്നെ സന്ദർശകരായെത്തിയ ആളുകളും ഉൾപ്പെടെ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തോ സാങ്കേതിക കേട്ടത് സൈറൺ അവകാശവാദം ഇവിടെ തടിച്ചുകൂടിയ മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് കേട്ടില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. ഒരു ആശയക്കുഴപ്പം ആദ്യഘട്ടത്തിലുണ്ടായി. ഏറ്റവും അവസാനം 4 മണിക്ക് തുടങ്ങി 28 മിനിറ്റിനിപ്പുറം 4:28 കൂടി കോഴിക്കോടും സൈറൺ കേട്ടു. സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകി. അതനുസരിച്ച് ആളുകളൊക്കെ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുന്ന കാഴ്ചയൊക്കെ തന്നെ കണ്ടു എന്നുള്ളതാണ്. ഇപ്പോൾ കോഴിക്കോടും mock drill ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. Sujaya Parvathy.
Okay.